Hello, ഞാൻ doctor Ashna, Doctor Ashnas wellness clinic, Kannur, Kuthuparamba. എൻ്റെ ക്ലിനിക്കിൽ ഞാൻ കുറേയധികം ആളുകളിൽ Fatty liver ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. അത് Fatty liver ആയിട്ട് വന്നവരല്ല, മറ്റേതെങ്കിലും ഒരു അസുഖത്തെ തുടർന്നിട്ടാണ് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളിപ്പോൾ വയറ് വേദനകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴേ അവരോട് അൾട്രാസൗണ്ട് സ്കാനിങ്, വയറിൻ്റെ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞപ്പോഴും അതുപോലെ ഈ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴും അതിൽ S G O T, S G P T, alkaline phosphate ഒക്കെ കൂടിയിട്ട് കണ്ടു. അപ്പം അങ്ങനെയാണ് നമ്മൾ Fatty liver അവർക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയേറെ ഈ Fatty liver ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരികയാണ്. പണ്ടൊക്കെ ഒരു ഒരു നാൽപ്പത് വയസ്സിന് മേലിലുള്ളവരിലായിരുന്നു Fatty liver കുറച്ചുരുക്കം പേരിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നാൽപ്പത് വയസ്സ് എന്നൊരു കണക്കുന്നില്ല, പ്രായപരിധി ഇല്ലാതെ ഒരുവിധം എല്ലാ ആളുകളിലും ഇപ്പോൾ Fatty liver വളരെ കോമൺ ആയിട്ട് മാറിയിരിക്കുകയായിരുന്നു. നമ്മളെ ക്ലിനിക്കിൽ ഒരു ദിവസം ഒരു പാരൻസും ഒരു കുട്ടിയായിട്ട് വന്നു. കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് പതിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അവരോട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവരുടെ പാരൻസാണ് പറഞ്ഞത് കുട്ടിക്ക് Fatty liver ഉണ്ട് എന്നുള്ളത്. അത് അത്രയും മാറിയിരിക്കുകയാണ് നമ്മുടെ കാലഘട്ടം. അതായത് ഈ ചെറു മക്കളിൽ വരെ ഇങ്ങനെ ഒരു Fatty liver വരണമെങ്കിൽ നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന ഒട്ടനധികം ഒട്ടനവധി മാറ്റങ്ങളാണ് ഇങ്ങനെ Fatty liver കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ സ്പ്രെഡായി വളരെ കോമണായി എല്ലാ ഏജുകളിലായിട്ട് കാണുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്നിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു നമുക്ക് ശാരീരികമായിട്ട് എക്സസൈസോ കാര്യങ്ങളോ ഇല്ലാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ജീവിതശൈലി രോഗമായിട്ടുള്ള Fatty liver നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് എങ്ങനെ Fatty liver Fatty liver ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അത് ലക്ഷണങ്ങളായിട്ട് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും, അതുപോലെ എങ്ങനെയാണ് നമുക്ക് Fatty liver ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നത്, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. Fatty liver വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ലക്ഷണമാണ്, നമ്മൾ ഫസ്റ്റത്തെ ഒരാളെ കണ്ടാൽ അപ്പിയറൻസിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക ഈ നെറ്റിയിലും അതുപോലെ ഈ ചീക്സിൻ്റെ ഈ ഭാഗങ്ങളിലായിട്ട് ഒരു കറുത്തിട്ടുള്ള ഒരു പിഗ്മെൻറ്റേഷൻ വരും. അതായത് ഈവൻ അതൊരു ഡാർക്ക് സ്കിന്നായി കഴിഞ്ഞാലും വെളുത്ത സ്കിന്നായി കഴിഞ്ഞാലും നമുക്ക് ഇവിടെ എക്സ്ട്രാ ഒരു പിഗ്മെൻറ്റേഷൻ പോലെയാണ് ഉണ്ടാകുക. അതുപോലെ കാലിലും കൈകളിലും അടിവയറ്റിലുമായിട്ട് നമുക്ക് ഒരു നീർക്കെട്ട് പോലെ വരാം. വയറിങ്ങനെ വീർത്ത് ശരീരം മൊത്തം മെലിഞ്ഞിരിക്കുന്ന രീതിയിലുണ്ടാവാം. പിന്നെ നമുക്ക് ഈ വയറിൻ്റെ മേൾഭാഗത്തായിട്ട് ഒരു അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഒരു വേദന പോലെയൊക്കെ ഇടയ്ക്കിടെയായിട്ട് നമുക്കുണ്ടാവാം. പിന്നെ ശരീരം എപ്പോഴും ഒരു ക്ഷീണിച്ച പോലെ ഉണ്ടാവും. നമുക്ക് പൊതുവെ ഒരു ക്ഷീണം എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. പകൽ സമയത്താണെങ്കിൽ വല്ലാണ്ട് നമുക്ക് ഉറങ്ങണം എന്നുള്ളൊരു ഫീൽ വരും. പക്ഷേ രാത്രിയിൽ നമുക്ക് ഉറക്കം കിട്ടാത്തൊരു സ്റ്റേജിലോട്ടേക്കായിട്ടാണ് മാറുക. പിന്നെ നമുക്ക് ഇമോഷണലി ആണെങ്കിൽ ഒരു ഡിപ്രഷനും അതുപോലെ ടെൻഷനും സങ്കടവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ്ലി നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ ഭയങ്കരമായിട്ട് നമുക്ക് വേർപ്പിൻ്റെ ഒരു പ്രസൻസ് ബോഡിയിൽ എപ്പോഴും ഉണ്ടാവും. അതിപ്പം ചൂട് കാലാവസ്ഥയായാലും തണുത്ത കാലാവസ്ഥയായാലും കൂടുതലായിട്ട് വേർപ്പ് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതുപോലെ വിശപ്പ്, നമുക്ക് നോർമലി ഒരു മൂന്ന് നേരം കിട്ടുന്ന ആ ഒരു വിശപ്പ് നമുക്ക് ഫീൽ ചെയ്യണമെന്നുമില്ല. അതുപോലെ ഭക്ഷണത്തോട് പ്രത്യേകിച്ച് താല്പര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെയുള്ളത് കയ്യിലും കാലിൻ്റെ അടിയിലായിട്ട് എപ്പോഴും ഇങ്ങനെ ചൊറിച്ചിൽ വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ നമുക്ക് സ്കിന്നിലാണെങ്കിൽ ഒരു ചതവിൻ്റെ പോലത്തെ ഒരു പാടുകൾ ഇങ്ങനെ വന്നു പോകും. ഇതൊക്കെയാണ് നമുക്ക് Fatty liver വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ Fatty liver ഉണ്ടാവുന്നത്? Fatty liver എന്ന് പറയുമ്പോഴേ നമുക്ക് മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് Fatty liver ഉണ്ടാകുക. Fatty liver grade one, two, three. അപ്പോൾ ഈ ഗ്രേഡ് വണ്ണ് നമ്മളെ ബോഡിയിൽ Fatty liver വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ശരീരം എന്ത് ചെയ്യും? മാക്സിമം ഇതെങ്ങനെയെങ്കിലും Fatty liver കുറയ്ക്കാനുള്ള കാര്യങ്ങളായിട്ട് ഡീടോക്സിഫിക്കേഷൻ നടത്താൻ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ നമ്മൾ ഒട്ടും കെയർ ചെയ്യുന്നില്ല, ഭക്ഷണ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഗ്രേഡ് വണ്ണ് എന്നുള്ളത് ഗ്രേഡ് ടു ആവാൻ തുടങ്ങും, ഗ്രേഡ് ത്രീ ആവാൻ തുടങ്ങും. അത് പിന്നീട് നമുക്ക് കോംപ്ലിക്കേഷൻ എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യും. എങ്ങനെയാണ് നമ്മളെ ബോഡിയിൽ Fatty liver ഉണ്ടാവുന്നത്? അപ്പം നമ്മളൊരു നോർമലി നമ്മുടെ ഒരു ഡയറ്റ് പ്രകാരം നമ്മൾ കൂടുതലും ധാന്യങ്ങൾ കഴിക്കുന്നവരാണ്. അപ്പോൾ ഈ ധാന്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോഴേ നമ്മളെ ബോഡിയിലോട്ടേക്ക് അത് ഗ്ലൂക്കോസ് ആയിട്ടാണ് എത്തുക. ഗ്ലൂക്കോസ് നമ്മളെ ബോഡിക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എനർജി പ്രൊഡക്ഷനും നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണമെങ്കിലോ സംസാരിക്കണമെങ്കിലോ അല്ലെങ്കിൽ ബ്രെയിൻ യൂസ് ചെയ്യണമെങ്കിലോ നമുക്ക് ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനധികമായിട്ട് ഗ്ലൂക്കോസ് എത്തുക, അതായത് നമ്മൾ മൂന്ന് നേരം ധാന്യങ്ങൾ കഴിക്കുമ്പോഴേ നമ്മളെ ബോഡിയിൽ ഒരു നിശ്ചിത എമൗണ്ടിൽ ഗ്ലൂക്കോസ് എത്തും. അപ്പോൾ ആ ഒരു ഗ്ലൂക്കോസ് എത്തി എത്തിയിട്ടും നമ്മൾ അതിൻ്റെ കണക്കായിട്ട് നമ്മുടെ ശരീരത്തിന് മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ, അതായത് ഈ ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലെങ്കിൽ എക്സ്ട്രാ വരുന്ന ഗ്ലൂക്കോസ് നമ്മളെ ബോഡി എന്ത് ചെയ്യും? ശരീരത്തിലെ ലിവറിലാണ് കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്യുക. അപ്പോൾ അത് സ്റ്റോർ ചെയ്യുമ്പം അത് കൺവേർട്ട് ചെയ്യുന്നത് ഫാറ്റ് ആയിട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു ഹൺഡ്രഡ് ഗ്രാം ഗ്ലൂക്കോസ് നമ്മളെ ബോഡിയിലെത്തിയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് എന്നൊരു അവയവത്തിൽ നിന്ന് ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവും. അത് എത്ര അളവിലാണോ ഗ്ലൂക്കോസ് ചെന്നിരിക്കുന്നത് അതേ അളവിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഈ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കണക്കിന് ഗ്ലൂക്കോസ് ഉണ്ടോ അത്ര കണക്കിന് ഇൻസുലിൻ ഉണ്ടാകും. അതേ കണക്കിന് ഇൻസുലിൻ ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ശരീരത്തിന് പ്രത്യേകം അനക്കമൊന്നുമില്ല, എക്സസൈസ് ഇല്ല, വലിയ കാര്യമായിട്ട് അധ്വാനമൊന്നും ചെയ്യാത്തവരിലാണെങ്കിൽ ഈ ഗ്ലൂക്കോസ് എന്നുള്ളൊരു കാര്യം ഫാറ്റായി കൺവേർട്ട് ചെയ്ത് അതാദ്യം സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ് ലിവർ. അങ്ങനെയാണ് ദിവസങ്ങളോളം ഇങ്ങനെ ഫാറ്റ് അടിഞ്ഞ് കൂടി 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 അത് ഗ്രേഡ് വണ്ണിലോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഗ്രേഡ് വണ്ണ് എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുമ്പോൾ മാത്രമാണ് അത് പിന്നീട് ഗ്രേഡുകൾ കൂടി കോംപ്ലിക്കേഷനിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ Fatty liver വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്ത് നോർമൽ ഹെൽത്ത് ആയിട്ടുള്ള ലിവറിലോട്ടേക്ക് കൊണ്ടുവരാം, ആ ഒരു കാര്യമാണ് ഞാനിനി പറയുന്നത്. അതായത് നമുക്ക് ഡയറ്റ് വെച്ചിട്ട് എങ്ങനെ ലിവറിൻ്റെ കാര്യങ്ങൾ ക്ലിയർ അപ്പ് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ലിവറിന് ഇനി ഗ്ലൂക്കോസിൻ്റെ ആവശ്യം ഇനി ഉണ്ടോ, അല്ലെങ്കിൽ ശരീരത്തിന് ഗ്ലൂക്കോസിൻ്റെ ആവശ്യം ഇനി ഉണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഓൾറെഡി നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഗ്ലൂക്കോസ് ഓൾറെഡി ഉണ്ട്. കൂടുതലായിട്ട് ഗ്ലൂക്കോസ് ചെന്നതാണ് ഫാറ്റായി മാറി ലിവറിന് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ധാന്യം രഹിതമായിട്ടുള്ളൊരു ഡയറ്റിലോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്. കാരണം ധാന്യത്തിൻ്റെ ആവശ്യകത നമ്മുടെ ബോഡിയിലില്ല. ഇനിയും നമ്മൾ ധാന്യം എടുക്കുവാണെങ്കിൽ കൂടുതൽ ഗ്ലൂക്കോസ് ശരീരത്തിൽ വരും. അത് പിന്നീട് ഫാറ്റായി മാറി പിന്നെയും നമ്മളെ ഫാറ്റി ലിവർ ഗ്രേഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ധാന്യം കുറക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇതിപ്പം നമ്മൾ കഴിക്കുന്ന ധാന്യത്തിൻ്റെ അകത്ത് രണ്ട് രീതിയിലാണ് ഈ നമ്മുടെ ശരീരത്തിൽ അന്നജം എത്തുന്നത്. അതായത് സിമ്പിൾ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത്. ഈ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നതാണ് ഈ വൈറ്റ് റൈസ്, അതുപോലെ നമ്മൾ റിഫൈൻഡ് ഫ്ലോ ഫ്ലോർ, അതായത് നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള അരിയാഹാരങ്ങളുണ്ടല്ലോ, നമ്മൾ പുട്ടിനും ദോശക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് പൊടിപ്പിക്കുമല്ലോ, അതൊക്കെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റിൽ വരുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മളെ ബോഡി ഇത് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കും. പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് ഷുഗറായിട്ട് കൺവേർട്ട് ചെയ്യും. പിന്നെ പറയുന്നതാണ് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, അതായത് തവിടോട് കൂടിയിട്ടുള്ള അരിയാഹാരങ്ങൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ. തവിടോട് കൂടിയുള്ളത് നമ്മുടെ ശരീരം സാവധാനത്തിൽ മാത്രമേ ദഹിക്കുള്ളൂ. അപ്പോൾ അത് സാവധാനത്തിൽ മാറുള്ളൂ. അപ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് നമ്മൾ ഇനിയിപ്പോൾ കഴിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എടുക്കുക, അല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് എടുക്കുക. പക്ഷേ Fatty liver ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാർബോഹൈഡ്രേറ്റിന്റെ ആവശ്യകതയില്ല. കാർബോഹൈഡ്രേറ്റ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോഴേ നമുക്ക് Fatty liver ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ എന്നും ഷുഗർ ഇൻടേക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അരിയാഹാരം അല്ലെങ്കിൽ ഗോതമ്പ് അല്ലെങ്കിൽ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് വേണ്ടത്. പക്ഷേ ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ അരിയാഹാരത്തിനേക്കാളും ഗോതമ്പിനേക്കാളും കുറവാണ് ഈ ഷുഗറിന്റെ കണ്ടന്റ്. അപ്പം നമുക്ക് പരിപ്പ് പയറ് വർഗ്ഗങ്ങൾ മുളപ്പിച്ച് ചെറിയ തോതിൽ നമുക്ക് ഇടവിട്ട ദിവസങ്ങളിലായിട്ട് കഴിക്കാം. പക്ഷേ ഈ ഞാൻ ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഈ അരിയാഹാരങ്ങൾ പൂർണ്ണമായിട്ട് Fatty liver ഉള്ളവർ ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യം. അപ്പൊ ഈ ചിലവർക്ക് ഇങ്ങനെ പെട്ടെന്ന് അരിയാഹാരങ്ങൾ കാര്യങ്ങളൊക്കെ നിർത്താൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു നേരമായിട്ട് ചോറോ കാര്യങ്ങളോ തവിടോടെയുള്ള ചോറ് കാര്യങ്ങൾ ഉച്ചക്കായിട്ട് കഴിക്കാം. അല്ലാത്തവർക്ക് മൂന്ന് നേരമായിട്ട് തന്നെ നമ്മൾ കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതായത് ഈ വെജിറ്റബിൾസ് നന്നായിട്ട് ഉൾപ്പെടുത്തുക, വേവിച്ച രീതിയിലോ അല്ലെങ്കിൽ വറവായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ പിന്നെ കുക്ക് ചെയ്ത് സൂപ്പായിട്ടുള്ള രീതിയിലോ ആ ഏതെങ്കിലും രീതിയിൽ നമുക്ക് വെജിറ്റബിൾ ആയിട്ട് കഴിക്കാം. പിന്നെ കഴിക്കാൻ പറ്റുന്നതാണ് പ്രോട്ടീൻ. നമ്മളെ ശരീരത്തിൽ ഇപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണങ്ങൾ നമ്മൾ നിർത്തുമ്പോഴേ നമ്മൾ പകരം ഉൾപ്പെടുത്തേണ്ടതാണ് ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ അളവും നല്ല രീതിയിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ മൂന്ന് ഫുഡുകൾ നമുക്കിപ്പം ഞാനൊരു ഡയറ്റ് പ്ലാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ദിവസം നമ്മൾ ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതാണെങ്കിൽ അത് ആദ്യം നമ്മൾ ഒഴിവാക്കുക. കാരണം നമ്മൾ ഈ ചായ കാപ്പിയായിട്ട് കുടിക്കുമ്പോൾ ആ പാല് പാലൊഴിച്ചിട്ടുള്ള ചായ കാപ്പി എന്ന് പറയും, പാല് നല്ലൊരു ഫാറ്റാണ്. അപ്പൊ അത് നമുക്ക് Fatty liver കൂടാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ പാൽ ഒഴിവാക്കിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഒരു അഞ്ച് ബദാം, അഞ്ച് നട്ട്സ്, രണ്ട് മൂന്ന് വാൾനട്ട് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് രാവിലെ ഫ്രഷ് ആയിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളായിട്ട് തുടങ്ങാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫിയോ അല്ലെങ്കിൽ ബ്ലാക്ക് ടീയോ പഞ്ചസാരയൊന്നും ഇടാതെ നമ്മൾ കഴിക്കുക. അതൊരു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ആയിട്ട് ഈ ഒരു ഫുഡ് ഉൾപ്പെടുത്താം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു ഹാഫ് പഴം പുഴുങ്ങിയിട്ടോ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മുട്ട പുഴുങ്ങിയിട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ്, അതിനെന്തെങ്കിലും ഓട്സ് ആയിട്ട് നമുക്ക് ഒരു കഞ്ഞിയാക്കിയിട്ടോ അല്ലെങ്കിൽ ഉപ്മാവാക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടുത്താം. പിന്നെ ഒരു ഉച്ചക്കത്തെ ഫുഡാണെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ ധാന്യരഹിതമാണ് കംപ്ലീറ്റ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും നമുക്ക് വെജിറ്റബിൾസിൻ്റെ സാലഡ്സും നോൺ വെജ് ഐറ്റംസ്, അതിപ്പം മീനാവാം, ചിക്കൻ ആവാം, മുട്ടയാവാം, അങ്ങനെ എന്തെങ്കിലും, പിന്നെ തോരൻ ഉണ്ടെങ്കിൽ തോരൻ, അവിയൽ, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഒരു വെജിറ്റബിൾ ഡിഷസ് നമ്മൾ ഈ നമ്മളുടെ ഉച്ചക്കത്തെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് നൈറ്റ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലത് വെജിറ്റബിൾ സാലഡ്സ് തന്നെയാണ്. എത്രത്തോളം നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നോ അത്രത്തോളം നമ്മളെ ബോഡിയിൽ ഇൻസുലിൻ്റെ അളവ് കുറയാൻ തുടങ്ങും. ഇൻസുലിൻ്റെ അളവ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ ഫാറ്റിൻ്റെ അളവ് കുറയും. അപ്പൊ നമുക്ക് Fatty liver ഉള്ളവർക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും നല്ല രീതിയിൽ ചെല്ലുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ Fatty liver എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതായത് നമ്മളെ ബോഡിയിൽ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് എത്തുമ്പോൾ കൂടുതലായിട്ടുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഫിസിക്കൽ എക്സസൈസോ അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്യാത്തൊരു വ്യക്തിയോ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഇൻസുലിൻ ഉള്ളിലോട്ടേക്ക് ചെല്ലുന്നത് റിജക്ട് ചെയ്യാൻ തുടങ്ങും. കാരണം ഈ ഇൻസുലിനാണ് ഇൻസുലിനാണ് നമ്മുടെ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിച്ച് എനർജി പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. പക്ഷെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസുലിന് ഗ്ലൂക്കോസിനെ കൊണ്ടുവന്ന് കോശങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജ്, അതായത് കോശങ്ങൾ ഇൻസുലിനെ റിജക്ട് ചെയ്യുന്ന ഒരവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്ലഡിലോട്ടേക്ക് ഗ്ലൂക്കോസിന്റെ അളവ് കൂടാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ ഇൻസുലിൻ ഫാറ്റാക്കി മാറ്റുമ്പോഴാണ് Fatty liver, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഷുഗർ, Cholesterol, P C O D ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളായിട്ട് ബോഡിയിൽ
ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ
ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴേ നമ്മളെ ബോഡിയിലോട്ടേക്ക് ഗ്ലൂക്കോസ് വരുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പം ഈ ഗ്ലൂക്കോസ് നമ്മളെ ബോഡിയിൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മളായിട്ട് നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസ് ഉള്ളിലെത്തുന്നത് ഈ ഒരു ഡയറ്റ് പ്രകാരം നമ്മളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൂക്കോസ് ഉണ്ടാവും. ഈ ഗ്ലൂക്കോസ് നമ്മളെ ബോഡി യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും, അതായത് ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ ഗ്ലൂക്കോസ് പിന്നീട് നമ്മൾ അന്നത്തെ എനർജി പർപ്പസിന് വേണ്ടി യൂസ് ചെയ്തിട്ട് ഈ Fatty liver എന്നുള്ളൊരു ഫാറ്റ് അളവ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് Fatty liver grade one അല്ലെങ്കിൽ ടു എന്നുള്ളത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴേ എപ്പോഴും നമ്മൾ അന്നജം കുറഞ്ഞ ഡയറ്റും ഹൈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണവും ഹൈ ഫൈബർ അടങ്ങിയ ഭക്ഷണവും ഹൈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണവുമാണ് നമ്മൾ ഒരു Fatty liver നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. അതായത് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമ്മൾ ചെയ്യുന്നത് നമ്മളെ ശരീരത്തിലെ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെ അതൊരു എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതായത് ബോഡി റിപ്പയറിംഗ് ആണ് ഈ ഒരു സമയത്ത് നടക്കുക. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ്. പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് നമുക്ക് ഒരു നമ്മൾ യൂഷ്വലി നമ്മൾ രാത്രി കഴിക്കുന്ന ഫുഡ് കുറച്ച് നേരത്തെ ഒരു അഞ്ച് മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ടൈം തൊട്ടിട്ട് നെക്സ്റ്റ് ഡേ ഒരു ഒമ്പത് മണി വരെ നമുക്കൊരു പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്യാം. അപ്പൊ ഈ ടൈമുകളിലൊക്കെ നമുക്ക് ദാഹിക്കുമ്പോൾ വെള്ളം മാത്രം കുടിക്കുന്നത് ബോഡി റിപ്പയറിങ്ങിന് വളരെ നല്ലതാണ്. അതുപോലെ ഫാറ്റ് യൂട്ടിലൈസേഷന് വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. അപ്പം Fatty liver ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ Fatty liver ഡയഗ്നോസ് ചെയ്തവരാണെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒരു വീക്ക്ലി ഒരു രണ്ട് തവണയായിട്ട് ഫോളോ ചെയ്യുന്നത് നിങ്ങൾക്ക് Fatty liver ഗ്രേഡ് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡയറ്റിന്റെ കൂടെയാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ പോകുന്നതെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ Fatty liver റിവേഴ്സ് ചെയ്യാനും പറ്റും. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ബ്ലഡിൽ നോർമൽ ആകുകയും ചെയ്യും. ഒരു ഹെൽത്തി ആയിട്ടുള്ള ലിവറിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Fatty liver റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഈ ലിവർ എന്ന് പറയുന്ന ഒരു അവയവം ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ പ്രോട്ടീൻ വിഘടിപ്പിക്കാൻ തുടങ്ങുന്നത്. അതുപോലെ നമ്മളിപ്പോൾ കഴിക്കുന്ന ഗ്ലൂക്കോസ് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നതും ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുന്നതും ലിവറിൽ വെച്ചിട്ടാണ്. നമ്മൾ ലിവറിൽ വെച്ചിട്ടാണ് കൊളസ്ട്രോളിന്റെ ഫോർമേഷൻ ഉണ്ടാവുന്നത്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഫാറ്റിന്റെ ഡൈജഷൻ കൺട്രോൾ ചെയ്യുന്നതും ലിവറിൽ വെച്ചിട്ടാണ്. അപ്പൊ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ശരീരത്തിന്റെ ഒരു എഴുപത് ശതമാനത്തോളം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ്. രക്തശുദ്ധീകരണം നടക്കുന്നതും ലിവറിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ ലിവറിൽ Fatty liver പോലുള്ള കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ മറ്റു പല ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലോ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു ഇംബാലൻസ് വരും. അതുകൊണ്ടാണ് ലിവറിൽ Fatty liver എന്നൊരു പ്രശ്നം വരുമ്പം തന്നെ പല ലക്ഷണങ്ങളായിട്ട് നമ്മളെ ബോഡിയിൽ കാണിക്കുന്നത്. പക്ഷെ നമ്മളിതൊരിക്കലും തിരിച്ചറിയില്ല ഇതൊരു ഫാറ്റി ലിവറിന്റെ ലക്ഷണമാണ് എന്നുള്ളൊരു കാര്യം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് അതുപോലെ നല്ല പോലെ ഒരു ഡെയിലി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തൊട്ടിട്ട് ഒരു മണിക്കൂറോളം നമ്മൾ സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്നതും നന്നായിട്ട് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ബാലൻസ് ചെയ്യുന്നതും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ Fatty liver നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.